കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചത് is, ആം, ആറിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഇസ് എന്താണ്, ആം എന്താണ്, ആർ എന്താണ്, ഏതൊക്കെ സിറ്റുവേഷൻസിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് പഠിച്ചു. നമ്മൾ ആണ് എന്ന് പറയുന്ന കേസിലും അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുകയാണെന്ന് പറയുമ്പോഴാണ് is, am, R പല സിറ്റുവേഷൻസിൽ യൂസ് ചെയ്യുന്നതെന്ന് പഠിച്ചു. അതുപോലെ തന്നെ അതിൻ്റെ നെഗറ്റീവ് സെൻറ്റൻസസ്, അല്ല, ചെയ്യുകയല്ല, ഇതൊക്കെ എങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്നതെന്ന് നമ്മൾ പഠിച്ചു. അപ്പോൾ ആ വീഡിയോസ് നിങ്ങൾ കാണാതെയാണ് ഇത് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ആ വീഡിയോസ് കണ്ടതിന് ശേഷം മാത്രം ഈ ക്ലാസ് കാണുക. കാരണം ഇതെല്ലാം കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പം നിങ്ങളത് കാണാതെയാണ് ഇത് പഠിക്കുന്നതെങ്കിൽ ഒത്തിരി കൺഫ്യൂഷൻസും ഡൗട്ട്സും വരും. അപ്പോൾ അത് ക്ലിയർ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ലിങ്ക്സ് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഡെഫിനറ്റ്ലി അത് കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണുക. ഓക്കെ, അപ്പോൾ വീഡിയോ കാണുന്ന സമയത്ത് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, വീഡിയോ കാണുന്ന സമയത്ത് ഞാൻ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് പറഞ്ഞ് നോട്ട് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ ദയവായി ഒരു നോട്ട്ബുക്കിൽ നോട്ട് ചെയ്ത് വയ്ക്കുക. അല്ലെങ്കിൽ എന്താ പ്രശ്നം പറ്റുകയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പിന്നീട് ആലോചിക്കുമ്പം ചിലതൊക്കെ കിട്ടാതെ വരും. അപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ നമ്മൾ പിന്നെ പോയി ഈ വീഡിയോ കാണുക എന്നുള്ളതൊക്കെ പ്രാക്ടിക്കൽ അല്ല. അപ്പോൾ അതുകൊണ്ട് നോട്ട്ബുക്കിലൊക്കെ എഴുതി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ട് വരുന്ന സമയത്ത് ഈ നോട്ട്ബുക്ക് ഒന്ന് റെഫർ ചെയ്താൽ പോരെ. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ദിവസവും ചെയ്യാറുള്ള, അല്ലെങ്കിൽ ദിവസവും എന്ന് പറയുന്നത് പോലെ തന്നെ സ്ഥിരമായി നമ്മൾ ചെയ്യാറുള്ള കാര്യങ്ങളെ എങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാം. ഉദാഹരണത്തിന്, ഞാൻ രാവിലെ 6 മണിക്ക് എണീക്കാറുണ്ട്. അവൾ എല്ലാ ദിവസവും രാവിലെ ഓഫീസിൽ പോകാറുണ്ട്. അവർ ബസ്സിലാണ് സ്കൂളിൽ പോകാറുള്ളത്. അവൻ ദിവസവും കോഫി കുടിക്കാറുണ്ട്. ഇതൊക്കെ ഓരോരുത്തർ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് അല്ലേ? അപ്പൊ ഇങ്ങനെ നമ്മളുടെ ലൈഫിൽ അല്ലെങ്കിൽ മറ്റൊരാളുടെ ലൈഫിൽ, ആളുകളുടെ ലൈഫിൽ അവർ സ്ഥിരമായിട്ട് ചെയ്യാറുള്ള കാര്യങ്ങൾ, അവരിങ്ങനെ ചെയ്യാറുണ്ട്, അങ്ങനെ ചെയ്യാറുണ്ട്, ഇതൊക്കെ നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം, അതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ശ്രദ്ധിച്ച് ക്ലാസ് കാണുക. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഭാഗം ഡൗട്ട് വരികയാണെങ്കിൽ അപ്പം തന്നെ അത് കോമെന്റ് ചെയ്ത് പൊക്കോ. ഓക്കെ, ഇനി നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഞാൻ രാവിലെ 6 മണിക്ക് എണീക്കാറുണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണ്? നമ്മൾ ഇംഗ്ലീഷിൽ സെൻറ്റൻസ് എഴുതുന്നത് മലയാളത്തിൽ സെൻറ്റൻസ് എഴുതുന്നത് പോലല്ല, നല്ല വ്യത്യാസമുണ്ട്. അപ്പൊ ഇതിൽ നമ്മൾ ആരെ പറ്റിയിട്ടാണോ പറയുന്നത് ആ ആളുടെ പേര് അല്ലെങ്കിൽ ആ ആളെ അഭിസംബോധന ചെയ്യുന്ന വാക്ക് ഉപയോഗിച്ച് വേണം സെൻറ്റൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ ആരെ പറ്റിയിട്ടാണ് പറയുന്നത്? എന്നെ പറ്റിയിട്ടാണ്. അപ്പം ഐ. ഇനി അടുത്ത നമ്മൾ എഴുതേണ്ടത്, നമ്മൾ എന്ത് ചെയ്യാറുണ്ടെന്നാ പറയുന്നത്? ഞാൻ രാവിലെ 6 മണിക്ക് എണീക്കാറുണ്ട്. എന്ത് ചെയ്യാറുണ്ടാ പറയുന്നത്? എണീക്കാറുണ്ട്. അപ്പൊ എണീക്കുക എന്നുള്ളതിന് എന്താ ഇംഗ്ലീഷിൽ പറയാ? എണീക്കുക. എണീക്കുക എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ വേക്കപ്പ് എന്നാ പറയാറ്. ഓക്കെ, വേക്കപ്പ്, എണീക്കുക, വേക്കപ്പ്. എണീക്കാറുണ്ട് എന്ന് പറയാനും വേക്കപ്പ് എന്ന് പറഞ്ഞാൽ മതി. സോ ഞാൻ എണീക്കാറുണ്ട് എന്ന് എങ്ങനെ പറയും? I wake up എന്ന് പറയും. ഇനി എപ്പോഴാണ് എണീക്കാറുള്ളത്? രാവിലെ 6 മണിക്ക്. അപ്പൊ ഇതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും? സോ ഇംഗ്ലീഷിൽ പറയുമ്പോൾ നമ്മൾ എപ്പോഴും ഉൾട്ടയാക്കും. ലൈക്ക് 6 മണി എന്നുള്ളത് ഇവിടെ വരും, രാവിലെ എന്നുള്ളത് അപ്പുറത്ത് വരും. അതെങ്ങനെ പറയും? I wake up at 6 AM in the morning.
നമ്മളെപ്പോഴും സമയം പറയുമ്പോൾ, അതായത് കൃത്യമായിട്ടുള്ള സമയം പറയുമ്പോൾ 6 മണി, 6:15, 9 മണി, 9:56, 8:45, അങ്ങനെ നമ്മൾ സമയം പറയില്ലേ? 2 മണി, ഉച്ചയ്ക്ക് 2:30, അങ്ങനെയൊക്കെ നമ്മൾ പറയില്ലേ? അത് പറയുന്ന സമയത്ത് നമ്മൾ അറ്റാണ് യൂസ് ചെയ്യുന്നത്. സമയത്തിൻ്റെ കൂടെ എപ്പോഴും അറ്റ് യൂസ് ചെയ്യണം. At 7:30, at 5:46, at 6:50, അങ്ങനെ നമ്മൾ കൃത്യമായിട്ടുള്ള സമയം പറയുമ്പോൾ അതിൻ്റെ കൂടെ നിർബന്ധമായിട്ട് അറ്റാണ് യൂസ് ചെയ്യുന്നത്. പലർക്കും അതിൽ കൺഫ്യൂഷൻ ഉണ്ട്. ഇനി ആ കൺഫ്യൂഷൻ വേണ്ട, അറ്റ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ മോർണിംഗിൻ്റെ കൂടെ ഇന്നാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ ഒരിക്കലും ഓൺ the morning എന്നോ അറ്റ് the morning എന്നോ പറയില്ല, ഇൻ the morning എന്നേ പറയത്തുള്ളൂ. അതിപ്പോൾ ഏത് സിറ്റുവേഷനിലാണെങ്കിലും നമ്മൾ എന്താ പറയുക? ഇൻ the morning എന്നേ പറയുള്ളൂ. Okay, so I wake up at 6 AM in the morning. ഞാൻ രാവിലെ 6 മണിക്ക് എണീക്കാറുണ്ട്. ഇനി ഇവിടെയാണ് കുറച്ച് കുറച്ച് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരാൻ പോകുന്നത്. അവൾ എല്ലാ ദിവസവും രാവിലെ ഓഫീസിൽ പോകാറുണ്ട്. അപ്പൊ ഇവിടെ സെന്റൻസ് നമ്മൾ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യും? അവൾ എല്ലാ ദിവസവും രാവിലെ ഓഫീസിൽ പോകാറുണ്ടെന്നാ പറയുന്നത്. അവൾ പോകാറുണ്ട്. അപ്പം ഷീ, ഈ പോവുക എന്നുള്ളതിന് എന്തായി നമ്മൾ ഇംഗ്ലീഷിൽ പറയാ? ഗോ എന്നാണ് പറയാ അല്ലേ? ഗോ. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരാളുടെ കാര്യമാണ് പറയുന്നത്. ഒരാള്, ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു വസ്തു ഇങ്ങനെ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഒരു മൃഗം അങ്ങനെ ചെയ്യാറുണ്ട് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഒരാളുടെ കാര്യമാണ് നമ്മൾ പറയുന്നതെങ്കിൽ അവിടെ എന്താണോ ചെയ്യാറുള്ളത് ആ വാക്കിൻ്റെ കൂടെ ഒന്നെങ്കിൽ എസ് അല്ലെങ്കിൽ ES ചേർത്ത് കൊടുക്കണം. അത് നിർബന്ധമാണ്. ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കണം. ഒരാളുടെ കാര്യമാണ് നമ്മൾ പറയുന്നതെങ്കിൽ ആ ആള് ഇന്ന പ്രവൃത്തി ചെയ്യുന്നു എന്ന് നമ്മൾ പറയുന്നു. ഇപ്പം അവൾ പോകാറുണ്ട്, she go എന്ന് പറഞ്ഞാൽ മതി എന്നായിരിക്കും നമ്മുടെ മനസ്സിൽ. പോകുക ഗോയാണ്, അപ്പം അവൾ പോകാറുണ്ട്, she go. അല്ല, ഒരു കാര്യം ചെയ്യാറുണ്ടെങ്കിൽ എന്താണോ ആ കാര്യം അതിൻ്റെ കൂടെ എസ് അല്ലെങ്കിൽ ES ചേർക്കണം. ഇവിടെ ഗോ, ഓ വെച്ച് അവസാനിക്കുന്ന വാക്കാണെങ്കിൽ ES ചേർക്കണം. She goes എന്നേ നമ്മൾ പറയത്തുള്ളൂ, ഒരിക്കലും she go എന്ന് നമ്മൾ പറയില്ല. She goes, അവൾ പോകാറുണ്ട്, she goes. ഞാൻ പോകാറുണ്ട്, നമ്മൾ I go എന്ന് പറയും, കറക്റ്റാണ്. പക്ഷെ അവള് പോകാറുണ്ട്, ഒരാളുടെ കാര്യം പറയുമ്പോൾ നമ്മൾ എന്താ ചേർക്കുക? എസ് അല്ലെങ്കിൽ ES. അപ്പം ഇത് നമ്മളിപ്പോൾ ഇംഗ്ലീഷ് മിത്രയുടെ ക്ലാസ്സിലെ സ്റ്റുഡൻസിന് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ചാർട്ട് നമ്മൾ കൊടുക്കും. ഓൾറെഡി ഒരു 100-150 വാക്കുകളുടെ ഒരു ചാർട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പം നിങ്ങൾ ഇംഗ്ലീഷ് മിത്രയുടെ സ്റ്റുഡൻറ്റ് അല്ല, അഡ്മിഷൻ എടുക്കാത്ത സ്റ്റുഡൻസ് ആണെങ്കിൽ പേടിക്കണ്ട, നിങ്ങൾ ജസ്റ്റ് എന്താ ക്രോമിൽ കയറിയിട്ട് ചാർട്ട് ഡൗൺലോഡ് ചെയ്താൽ മതി. അവിടെ ഒരു പ്രശ്നം വരുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഓരോ വാക്കിൻ്റെയും മലയാളം കണ്ടുപിടിക്കേണ്ടി വരും. ഇപ്പം ഇംഗ്ലീഷിലായിരിക്കും ചാർട്ട്സ് ഉണ്ടാവുക, അതിൻ്റെ മലയാളം ഒന്ന് കുറച്ചൊന്ന് മെനക്കെടേണ്ടി വരും. പക്ഷെ കുഴപ്പമില്ല, കുറച്ച് മെനക്കെട്ടാലേ നമുക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ അല്ലേ.
അപ്പം അത് ചെയ്യുക കേട്ടോ, നിർബന്ധമായിട്ട് ചെയ്യണം. കാരണം ഈ വാക്കുകൾ നമ്മൾ ബേസിക്കായിട്ട് നമ്മൾ ചെയ്യാറുള്ള പ്രവൃത്തികളെ പറ്റി അറിഞ്ഞിരിക്കണം. പോവുക, വരിക, അതൊക്കെ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാ, ഓടുക, ചാടുക, ചിന്തിക്കുക, ചിന്തിച്ചു, ഇതൊക്കെ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയേണ്ടതെന്ന് അറിഞ്ഞിരിക്കണം. അത് നിർബന്ധമാണ്. ഓക്കെ, അപ്പം അത് നിർബന്ധമായിട്ട് ചെയ്യണം. അപ്പം she goes, അവൾ പോകാറുണ്ട്. ഇനിയാണ് നമ്മൾ അടുത്ത് വരുന്നത് എങ്ങോട്ടേക്ക് പോകാറുണ്ട്. അതാണ് ഇപ്പം നമ്മൾ സ്ഥലം, സമയം എല്ലാം ഉണ്ടല്ലേ. എല്ലാ ദിവസവും രാവിലെ ഓഫീസിൽ പോകാറുണ്ട്. എല്ലാ ദിവസവുമാണോ എഴുതേണ്ടത്, രാവിലെയാണോ എഴുതേണ്ടത്? അങ്ങനെയല്ല. നമ്മൾ ഇപ്പോൾ ഒരു കാര്യം പറയുമ്പോൾ സ്ഥലം കൊടുത്തിട്ടുണ്ടെങ്കിൽ അടുത്ത് നമ്മൾ എഴുതേണ്ട സ്ഥലമാണ്. എങ്ങോട്ടേക്ക് പോകാറുണ്ടെന്നാ പറയുന്നത്? ഓഫീസിലേക്ക്. ഓഫീസ് എന്നുള്ളതിന് നമുക്ക് ഓഫീസിൽ നിന്ന് തന്നെ എഴുതാം. ഇനി she goes to office എന്നാ എഴുതണ്ടേ. എന്താന്ന് വെച്ചാൽ ഇന്ന സ്ഥലത്തേക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ടു ചേർക്കണം. ഇപ്പം ഓഫീസിലേക്ക് എന്നാണെങ്കിൽ ടു ഓഫീസ്, സ്കൂളിലേക്ക് ടു സ്കൂൾ, കോളേജിലേക്ക് ടു കോളേജ്, ഓക്കെ, എറണാകുളത്തേക്ക് ടു എറണാകുളം. അപ്പം എവിടേക്കാണെന്നുള്ളത് നമ്മൾ പോകുന്നതെന്ന് വെച്ചാൽ ആ സ്ഥലത്തിൻ്റെ മുന്നേ ടു ചേർക്കുക. She goes to office എപ്പോഴാണ്? എല്ലാ ദിവസവും രാവിലെ അല്ലേ. എവറി ഡേ എന്ന് പറയണോ? എവറി ഡേ മോർണിംഗ് എന്ന് പറയണോ? വേണ്ട, എവറി മോർണിംഗ് എന്ന് പറഞ്ഞാൽ മതി. എവറി ഡേ നമ്മൾ എല്ലാ ദിവസവും എന്ന് പറയുമ്പോഴാണ് എവറി മോർണിംഗ് എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ she goes to office every morning. അവൾ എല്ലാ ദിവസവും രാവിലെ ഓഫീസിൽ പോകാറുണ്ട്. ഓക്കെ, ഇനി അവർ ബസ്സിലാണ് സ്കൂളിൽ പോകാറുള്ളത്. ഇവിടെ അവർ ഒന്നിൽ കൂടുതൽ ആളുകളുണ്ട് അല്ലേ. അപ്പൊ അവരെന്നുള്ളത് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? ദേ എന്നാണ്. ഒക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാ. അപ്പൊ ദേ എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ദേ ഒന്നിൽ കൂടുതൽ ആളുകളുണ്ട്. അവര് പോകാറുള്ളത് എന്നാണ് പറയുന്നത്. ഞാൻ ഈ എക്സാമ്പിൾ തന്നെ എടുത്തത് നിങ്ങൾക്ക് ആ വ്യത്യാസം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇവിടെയും പോകാറുണ്ട്. അപ്പൊ നമ്മൾ ഗോസ് എന്ന് എഴുതി. അപ്പൊ ഇവിടെ ഗോസ് എന്നാണോ എഴുതണ്ടേ? അല്ല, ഗോ എന്ന് എഴുതിയാൽ മതി. സി, ഒരാളുടെ കാര്യം, ഒരു വ്യക്തി, ഒരു മൃഗം അല്ലെങ്കിൽ ഒരു വസ്തുവിന്റെ കാര്യം പറയുമ്പോഴാണ് ഇന്ന കാര്യം ചെയ്യാറുണ്ട് എന്ന് പറയുമ്പോൾ മാത്രമാണ് നമ്മൾ ആ വാക്കിന്റെ കൂടെ എസ് അല്ലെങ്കിൽ ES ചേർത്ത് കൊടുക്കേണ്ടത്. ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യം പറയുമ്പോൾ അത് ചെയ്യണ്ട. They go എന്ന് പറഞ്ഞാൽ മതി, they goes എന്ന് പറയേണ്ട ആവശ്യമില്ല. ഓക്കെ, സോ they go, എങ്ങോട്ടാണ് പോകാറുള്ളത്? They go to school, സ്കൂളിലേക്ക്, ഓഫീസിലേക്ക് ടു ഓഫീസ്, സ്കൂളിലേക്ക് ടു സ്കൂൾ. എങ്ങനെയാണ് പോകാറുള്ളത്? ബസ്സിലാണ്. ഇത് നമ്മൾ എങ്ങനെ പറയും? ബസ്സിലാണ് പോകാറുള്ളത്. അപ്പം നമ്മൾ ഇന്ന വാഹനത്തിലാണ് പോകാറുള്ളതെന്ന് പറയാനായിട്ട് ഏറ്റവും സേഫ് ബൈ എന്ന് എഴുതിയിട്ട് ഏത് വാഹനം എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പം കാറിലാണ് പോകാറുള്ളതെങ്കിൽ ബൈ കാർ. ഓക്കെ, ട്രെയിനിലാണെങ്കിൽ ബൈ ട്രെയിൻ, ബസ്സിലായതുകൊണ്ട് ബൈ ബസ്. ഓക്കെ, അപ്പൊ they go to school by bus. ഇനി അവൻ ദിവസവും കോഫി കുടിക്കാറുണ്ട്. ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് ഞാനിപ്പോൾ ആൻസർ പറയുന്നതിന് മുന്നേ തന്നെ നിങ്ങളിത് ഒന്ന് ചെയ്യാൻ ശ്രമിക്കണം. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾ ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ പറയുന്ന ആൻസർ നിങ്ങൾ പറയുന്ന ആൻസർ ഒന്നാണോ കറക്റ്റ് ആണോ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം അവൻ ദിവസവും കോഫി കുടിക്കാറുണ്ട്. ഇവിടെ നമ്മൾ അവൻ്റെ കേസാണ് പറയുന്നത്, ഹി. ഇനി അവൻ കുടിക്കാറുണ്ടെന്ന് നമ്മൾ എങ്ങനെ പറയും? കുടിക്കുക എന്നുള്ളതിന് നമ്മൾ ഡ്രിങ്ക് എന്നാണ് പറയുന്നത്. പക്ഷെ അവൻ കുടിക്കാറുണ്ട്, ഒരാളുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഡ്രിങ്ക് എന്ന് പറയാൻ പറ്റില്ല, കൂടെ എസ് ഒ ഇ എസ് ഒ വേണം. അപ്പൊ കെ വെച്ച് അവസാനിക്കുന്ന വാക്കുകളുടെ കൂടെ നമ്മൾ എസ് ആണ് കൊടുക്കാറുള്ളത്. ഒ വെച്ച് അവസാനിക്കുന്ന വാക്കുകളുടെ കൂടെ ഇ എസ്, അത് എഴുതി വെക്കുക. കെ വെച്ച് അവസാനിക്കുന്ന വാക്കുകളുടെ കൂടെ എസ് തന്നെയാണ്. സോ he drinks എന്ന് വെച്ചാൽ എന്താ? അവൻ കുടിക്കാറുണ്ട്. ഇത് ഞാൻ കുടിക്കാറുണ്ടെന്ന് പറയുമ്പോൾ I drinks എന്ന് വരില്ല, I drink എന്നേ വരുള്ളൂ. ഞങ്ങൾ കുടിക്കാറുണ്ടെന്ന് വരുമ്പോൾ ദേ ഡ്രിങ്ക് എന്നേ വരുള്ളൂ, ഡ്രിങ്ക്സ് എന്ന് വരില്ല. സോ he drinks, എന്താണ് കുടിക്കാറുള്ളത്? Coffee. So he drinks coffee എപ്പോഴാണ്? ദിവസവും അല്ലേ? He drinks coffee every day, every day. ഇത്രയേ ഉള്ളൂ. എത്ര പേര് ശരിയാക്കി? ശരിയാക്കിയവര് എൻ്റെത് കറക്റ്റായി അല്ലെങ്കിൽ കറക്റ്റ് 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 എന്ന് കോമൻറ്റ് ചെയ്യുക. ഓക്കെ, കുറേ കറക്റ്റ് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഓക്കെ, അപ്പം നമുക്ക് എത്ര പേര് കറക്റ്റ് ആക്കി നോക്കാം. അപ്പം ഞാനിപ്പോൾ പഠിപ്പിച്ച് തന്ന കാര്യമില്ലേ, ഇത് നമ്മൾ ഡെയിലി നമുക്ക് സംസാരിക്കേണ്ടി വരുന്ന സാധനമാണ് അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇങ്ങനത്തെ എത്രയോ സെൻറ്റൻസസ് നിങ്ങൾ മലയാളത്തിൽ ദിവസവും പറയാറുണ്ട്. അത് മാത്രം നിങ്ങൾ ആലോചിച്ചാൽ മതി. അപ്പം നിങ്ങൾ ഇംഗ്ലീഷിൽ നിങ്ങളിത് സംസാരിച്ച് തുടങ്ങുന്ന സമയത്ത് ഇതൊക്കെ ഇംഗ്ലീഷിൽ പറയാൻ അറിയില്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ ഇംഗ്ലീഷിൽ സംസാരിക്കും? അപ്പം നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ മുഴുവനും ഒന്നുകൂടെ ഒന്ന് കണ്ടു നോക്കുക, ഒന്നുകൂടെ പറ്റുവാണെങ്കിൽ ഒന്നുകൂടെ കാണുക. എന്നിട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നോട്ട് ചെയ്യുക. നോട്ട് ചെയ്തിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോ, കോമൻറ്റ് സെക്ഷനിൽ ചോദിച്ചോ. അതിന് വേണ്ടിയിട്ടാണ് കോമൻറ്റ് സെക്ഷൻ, അതിൽ ഞാൻ ക്ലിയർ ചെയ്ത് തരാം. അതുപോലെ തന്നെ നിങ്ങൾ ഇതുപോലെ ദിവസവും ചെയ്യാറുള്ള 3 കാര്യങ്ങൾ കോമൻറ്റ് ചെയ്യുക. മൂന്നേ മൂന്ന് കാര്യങ്ങൾ, ഞാൻ കൂടുതലൊന്നും ചോദിക്കുന്നത്, അറ്റ്ലീസ്റ്റ് 3 സെൻറ്റൻസസ് എങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റണമല്ലോ. അപ്പോൾ 3 സെൻറ്റൻസസ് ഇതുപോലെ കോമൻറ്റ് ചെയ്യുക. അത് കറക്റ്റ് ആണോ, അതിലെന്തെങ്കിലും തെറ്റുണ്ടോ, മിസ്റ്റേക്സ് ഉണ്ടോ എന്നുള്ളത് ഞാൻ ക്ലിയർ ചെയ്ത് തരാം. നിർബന്ധമായിട്ട് അത് ചെയ്യണം. ഓക്കെ, അപ്പം ഇതിലെന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും അത് കോമൻറ്റ് ചെയ്യുക. സംശയം വെച്ചുകൊണ്ടിരിക്കരുത്. സംശയം ഉണ്ടാവുന്നത് നല്ലതാണ്, തെറ്റുകൾ വരുത്തുന്നതും സംശയങ്ങൾ ഉണ്ടാവുന്നതും നല്ലതാണ്. So don't worry about it. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളിത് കറക്റ്റായിട്ടാണ് ഉത്തരം കണ്ടുപിടിച്ചതെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ 3 സെൻറ്റൻസസ് ഈ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് കോമൻറ്റ് ചെയ്യുക. Thank you.
English Mithra. Stop worrying, start learning.